Once the rain is over, an umbrella becomes a burden to everyone. That's how loyalty ends when benefit stops. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുട എല്ലാവർക്കും ഒരു ബാധ്യതയാണ്. പ്രയോജനങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂറും ഉണ്ടാവില്ല. കഴിഞ്ഞ ദിനം ഏറെ ചർച്ചയായ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലെ വാചകങ്ങളാണിത്. ഈ ഒരു സ്റ്റോറി വന്നതോടെ പതിയെ മെഷീൻ വെച്ചെങ്കിലും അടക്കാൻ ശ്രമിച്ചെന്ന് കരുതിയ ആ മുറിവ് വീണ്ടും മറനീക്കി പുറത്തു വരികയും അതിന്റെ ആഴവും പഴുപ്പും ഒരിക്കൽ കൂടി ക്രിക്കറ്റ് ലോകം ചർച്ച ചെയ്യുകയും ചെയ്തു. ഇക്കുറി നമുക്ക് ആ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുടെ പിന്നാമ്പുറങ്ങളൊന്ന് ഡീകോഡ് ചെയ്തു നോക്കാം. മുൻ വെസ്റ്റ് ഇൻഡീസ് സൂപ്പർ താരവും നിലവിൽ മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് പരിശീലകനുമായ Kieron Pollardിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് മുകളിൽ പറഞ്ഞ വാചകങ്ങൾ. Once the rain is over, an umbrella becomes a burden to everyone. That's how loyalty ends when benefit stop. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൂടെ എല്ലാവർക്കും ഒരു ബാധ്യതയാണ്. പ്രയോജനങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കൂറും ഉണ്ടാവില്ല ആർക്കും പരസ്പരം. അപ്പോൾ ഇതിൽ ഏതാണ് ബാധ്യതയാവുന്ന ആ കുട എന്നതാണ് ക്രിക്കറ്റ് പ്രേമികൾ കൂടുതലും ചർച്ച ചെയ്യുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി വിവാദത്തെ കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് ആ ബാധ്യതയായ എന്നാൽ ഒരു കാലത്ത് അനുഗ്രഹമായിരുന്ന ആ ഒരു കുട രോഹിത് ശർമ്മ എന്ന അവർക്ക് 5 തവണ കിരീടം നേടിക്കൊടുത്ത ഹിറ്റ്മാനെയാണ് ദീർഘകാലം മുംബൈയുടെ KGFൽ റോക്കി ബായ് ഉപയോഗിക്കുന്ന തരം സർവനാശം വിതയ്ക്കുന്ന പീരങ്കിയായി പ്രവർത്തിച്ചിരുന്ന Kieron Pollardിന്റെ വ്യാഖ്യാനമെന്ന് ഡീകോഡ് ചെയ്യുന്നവരാണ് ഏറെയുമുള്ളത്. ആ കുട രോഹിത് ശർമ്മയെന്ന് അവർ പറയുന്നുമുണ്ട്. പ്രയോജനം ഒരു കാലത്ത് പ്രയോജനമുണ്ടായിരുന്ന എന്നാൽ ഇന്ന് അവഗണിക്കപ്പെട്ട ആ ഒരു കുട. മുംബൈ ഇന്ത്യൻസിന്റെ ഉള്ളിലെ പ്രശ്നങ്ങളിലേക്ക് ചൂണ്ടിയുള്ള Pollardിന്റെ പ്രതികരണമായിട്ടാണ് ഈ സ്റ്റോറി എന്ന രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിനം മുതൽ. തീർച്ചയായും ആരാധകർ രോഹിത്തിനെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ നായകനായി മുംബൈ പ്രഖ്യാപിച്ചതും തമ്മിൽ Pollardിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിക്ക് ബന്ധമുണ്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയെക്കുറിച്ച് കൂടുതലൊന്നും വിശദീകരിക്കാൻ pollard തയ്യാറായിട്ടുമില്ല. നമുക്കറിയാം, IPL താരലേലത്തിന് മുൻപ് വളരെ അപ്രതീക്ഷിതമായ നീക്കത്തിലൂടെയാണ് മുംബൈ ഇന്ത്യൻസ് ഹാർദിക്കിനെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും വാങ്ങിയതും പിന്നാലെ മുംബൈ ഇന്ത്യൻസിന്റെ നായകനാക്കി ഹാർദിക്കിനെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഭാവി മുൻപിൽ കണ്ടാണ് തീരുമാനം എന്നായിരുന്നു അന്ന് മുംബൈയുടെ വിശദീകരണം. രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നീക്കിയതിനെതിരെ ആരാധക രോഷം പുകയുമ്പോഴും മുതിർന്ന ക്രിക്കറ്റ് താരങ്ങളെല്ലാം ആ സമയത്ത് വളരെ ശ്രദ്ധാപൂർവമായ അഭിപ്രായ പ്രകടനങ്ങളായിരുന്നു നടത്തിയിരുന്നത്. ഒരേ സമയം മുംബൈ മാനേജ്മെന്റിനെയും അതേപോലെ തന്നെ ഹിറ്റ്മാനെയും തള്ളിപ്പറയാതെയുള്ള ഡിപ്ലോമസി ആ സമയത്ത് മുൻ കളിക്കാരുടെയും അതുപോലെ അവരുടെ മുംബൈ ഇന്ത്യൻസിന്റെ തന്നെ പഴയകാല കളിക്കാരുടെയും എല്ലാം പ്രസ്താവനകളിലുണ്ടായിരുന്നു. നമുക്കറിയാം, 2013 ക്യാപ്റ്റനായിരുന്ന ഓസ്ട്രേലിയൻ താരം റിക്കി പോണ്ടിങ്ങിന് കീഴിൽ ആദ്യഘട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് മോശം പ്രകടനം തുടർന്നപ്പോഴാണ് സീസണിനിടയിൽ വെച്ച് രോഹിത് ശർമ്മ മുംബൈയുടെ നായകനായി ചുമതലയേറ്റത്.
ആ വർഷം കിരീടം നേടിയ മുംബൈ പിന്നീട് രോഹിത്തിന് കീഴിൽ 4 തവണ കൂടി കിരീടം നേടുകയുണ്ടായി. കിരീട കണക്കുകളിൽ ഇങ്ങനെ റെക്കോർഡ് നേട്ടം IPL കൊയ്തപ്പോഴാണ് രോഹിത് ഇന്ത്യൻ ക്യാപ്റ്റനാവാനുള്ള നറുക്കും അദ്ദേഹത്തിന് വീണത്. ഇന്ത്യൻ ക്യാപ്റ്റനായും രോഹിത്തിന്റെ ക്യാപ്റ്റൻസി കണക്കുകൾ ആർക്കും പിറകിലല്ല എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം കേപ്പ് ടൗണിൽ ചരിത്ര വിജയം നേടിയ ടെസ്റ്റ് നായകനായത്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ഈ ലോകകപ്പിന് ശേഷം അപ്രതീക്ഷിതമായി ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് വിട്ട് മുംബൈയിലേക്ക് തിരികെ എത്തിയതും ക്യാപ്റ്റനായി അവരോധിതനായതും. അതിനുശേഷം ഇതുവരെയും രോഹിത്തോ മറ്റ് മുംബൈ കളിക്കാരോ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തതായി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും ഇട്ടതായോ പ്രതികരിച്ചതായോ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ആ സമയത്ത് തന്നെ സീനിയർ താരങ്ങളായ ജസ്പ്രീത് ബുംറയുടെ ചിലപ്പോൾ മൗനമാണ് നല്ലതെന്ന സ്റ്റാറ്റസും സൂര്യകുമാർ യാദവിന്റെ ഹൃദയം നുറുങ്ങുന്ന ആ ഒരു ഇമോജിയും വളരെ പെട്ടെന്ന് തന്നെ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. മുംബൈ ക്യാമ്പിൽ നിന്നും സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ളവർ അവർ മെന്റർ സ്ഥാനത്ത് നിന്നും മാറുന്നു എന്ന തരത്തിലുള്ള കിംവദന്തികൾ വരെ ഒഴുകുകയുണ്ടായി ആ സമയത്ത്. ഏതായാലും ഈ തീരുമാനത്തോടെ മുംബൈ ക്യാമ്പിൽ ഒന്നും പഴയതുപോലെയല്ല എന്ന മട്ടിലായി കാര്യങ്ങൾ. നമുക്കറിയാം, 2015 മുംബൈ ഇന്ത്യൻസിനൊപ്പം IPL career തുടക്കമിട്ട താരമാണ് ഹാർദിക് പാണ്ഡ്യ. 2021 വരെ അദ്ദേഹം ടീമിനൊപ്പം തുടരുകയും ചെയ്തു. എന്നാൽ തുടർച്ചയായ പരിക്കുകളും ഫിറ്റ്നസ് പ്രശ്നങ്ങളും എല്ലാം അവസാന സീസണുകളിൽ ഹാർദിക്കിനെ മുംബൈയിൽ വലച്ചിരുന്നു. ഇതോടെ 2021 സീസണിന് ശേഷം അദ്ദേഹത്തെ കൈവിടാൻ മുംബൈ മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് നടക്കാനിരിക്കുന്ന മെഗാലേലത്തിൽ ഹാർദിക്കിനെ തിരികെ വാങ്ങാനുള്ള പ്ലാനും ആ സമയത്ത് മുംബൈക്കുണ്ടായിരുന്നു. അവർ ഹാർദിക്കിനെ റീറ്റെയിൻ ചെയ്യാത്തതിന്റെ കാരണം അതായിരുന്നു. പക്ഷേ ലേലത്തിന് മുമ്പ് IPL പുതിയ ഫ്രാഞ്ചൈസികളിൽ ഒന്നായ ഗുജറാത്ത് ടൈറ്റൻസ് ഹാർദിക്കിനെ ടീമിലെത്തിക്കുകയും നായകസ്ഥാനം അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. നമുക്കറിയാം, നേരത്തെ ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും ക്യാപ്റ്റനായ അനുഭവ സമ്പത്തില്ലാത്ത ഹാർദിക്കിനെ ഈ ഒരു റോൾ ഏൽപ്പിച്ചപ്പോൾ പലരും അന്ന് നെറ്റി ചുളിച്ചിരുന്നു. പക്ഷേ കോച്ച് ആശിഷ് നെഹ്റയും ഹാർദിക് പാണ്ഡ്യയും ചേർന്നുള്ള, ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും ചേർന്നുള്ള കോമ്പിനേഷൻ ആദ്യ സീസണിൽ തന്നെ ഗുജറാത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. IPL അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. എല്ലാ പ്രവചനങ്ങളും തെറ്റിച്ചുകൊണ്ട് ഗുജറാത്ത് ടൈറ്റൻസ് 2022 IPL കിരീടം ചൂടുകയും ചെയ്തു. സീസണിന് മുമ്പ് തന്നെ പൂർണ്ണ ഫിറ്റ്നസ് തിരിച്ചുപിടിച്ച ഹാർദിക് പാണ്ഡ്യ ബാറ്റിങ്ങിനൊപ്പം ബോളിങ്ങിലും ടീമിന്റെ നിർണായക താരമായി ഓൾറൗണ്ടറായി മാറുകയായിരുന്നു. കഴിഞ്ഞ സീസണിലും ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ ഗുജറാത്ത് കസറുകയുണ്ടായി. തുടർച്ചയായി രണ്ടാം കിരീടത്തിന് കയ്യെത്തും ദൂരത്ത് അവർ എത്തിയെങ്കിലും ഫൈനലിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിനോടാണ് അവർ അന്ന് പരാജയപ്പെട്ടത്. ഇതോടെ ഹാർദിക്കിന്റെ നേതൃപാടവം ലോകം അംഗീകരിച്ച് തുടങ്ങുകയും ചെയ്തു. ഇതിനിടെ ദേശീയ ടീമിനെയും അദ്ദേഹത്തിന് നയിക്കാൻ അവസരം ലഭിച്ചിരുന്നു. രോഹിത്തിന്റെ അഭാവത്തിൽ കഴിഞ്ഞ നവംബറിന് ശേഷം T20യിൽ ഇന്ത്യയെ സ്ഥിരമായി നയിച്ചുകൊണ്ടിരിക്കുന്നത് ഹാർദിക്കാണ്. ഏകദിനത്തിലാവട്ടെ അദ്ദേഹം ഇപ്പോൾ നിലവിൽ വൈസ് ക്യാപ്റ്റനുമാണ്. അപ്പോൾ ഇവയെല്ലാമാണ് ഹാർദിക്കിനെ ഗുജറാത്തിൽ നിന്നും തിരികെ വാങ്ങാനും ശേഷം അപ്രതീക്ഷിതമായി ക്യാപ്റ്റനാക്കാനും മുംബൈയെ പ്രേരിപ്പിച്ചത്.
മുംബൈയുടെ ഭാവിയിലേക്കുള്ള തീരുമാനം എന്നായിരുന്നു കോച്ച് ജയവർദ്ധന അന്ന് ഈ തീരുമാനത്തെ വിശേഷിപ്പിച്ചത്. ഇതൊരു കഠിനമായ തീരുമാനമായിരുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ അത് വൈകാരികം തന്നെയായിരുന്നു. ആരാധകരുടെ കാര്യത്തിലും അവരുടെ പ്രതിഷേധങ്ങളിലും അത് വളരെ ന്യായമായ കാര്യമാണ്. എല്ലാവരും വികാരഭരിതരാണെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഞങ്ങൾ അതിനെയും ബഹുമാനിക്കണം. എന്നാൽ അതേസമയം ഒരു ഫ്രാഞ്ചൈസി എന്ന നിലയിൽ മുംബൈ ഇന്ത്യൻസ് ഞങ്ങളെടുത്ത ഈ തീരുമാനം നിങ്ങൾ അംഗീകരിക്കണം എന്നായിരുന്നു ജയവർദ്ധന ആ ഒരു സമയത്ത് ആ ഒരു തീരുമാനത്തെക്കുറിച്ച് ആരാധകരോട് വിശദീകരിച്ചത്. ഇതോടെ ഒരു കുടുംബം എന്ന മുംബൈ വിളിപ്പേര്, മുംബൈ ഇന്ത്യൻസിന് അങ്ങനെ ഒരു പേര് ഇനി ചേരില്ല എന്നായി ആരാധകരുടെ പ്രതികരണങ്ങൾ. രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റിയതിന് പിന്നാലെ 20 ലക്ഷത്തോളം ഫോളോവേഴ്സിനെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നായി മുംബൈ ഇന്ത്യൻസിന് നഷ്ടമായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മാത്രമായി ഏതാണ്ട് 6 ലക്ഷത്തോളം ഫോളോവേഴ്സിനെയാണ് മുംബൈ ഇന്ത്യൻസിന് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ തന്റെ ഈ പോസ്റ്റിൽ Keiron Pollard ലോയൽറ്റിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ലോയൽറ്റി, ഈ പ്രസ്താവന ഇപ്പോൾ ആരാധകരെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. കൂറിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മുംബൈയിൽ നിന്നുള്ള അമർഷത്തിന്റെയും അനിഷ്ടത്തിന്റെയും കനൽ ഇനിയും കെട്ടിട്ടില്ല എന്ന് തന്നെ വേണം അവരുടെ ബാറ്റിംഗ് കോച്ചും ദീർഘകാലമായി മുംബൈ ഡ്രസ്സിംഗ് റൂമിന്റെ സ്പന്ദനം കൃത്യമായി അറിയുകയും ചെയ്യുന്ന പൊള്ളാർഡിന്റെ ഈ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എന്ന് തന്നെ വേണം വിലയിരുത്താൻ. കാരണം അവരുടെ മുംബൈ ഇന്ത്യൻസിനെ കുറിച്ച് പൊള്ളാർഡിനേക്കാൾ കൂടുതൽ മറ്റൊരാൾക്ക് അറിയണമെന്നില്ല. മുംബൈ കളിക്കാരുടെ മനസ്സിലിരിപ്പും പൊള്ളാർഡിനേക്കാൾ കൂടുതൽ നന്നായി മറ്റൊരാൾക്ക് അറിയണമെന്നില്ല. മഴ പെയ്യുമ്പോൾ കുട എല്ലാവർക്കും ഒരു ബാധ്യതയാണ് എന്ന പൊള്ളാർഡിന്റെ ആ ഒരു പ്രസ്താവന തീർച്ചയായും രോഹിത്തിനെ തഴഞ്ഞതുമായി ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റിയതുമായി ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അതുമായി ഈ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിക്ക് ബന്ധമുണ്ട് എന്ന് ആരെങ്കിലും പറയുമ്പോൾ അതിൽ അത് തെറ്റാണ് എന്ന് നമുക്ക് പൂർണ്ണമായും അംഗീകരിക്കാനും കഴിയില്ല. കാരണം pollard ഒരു കാലത്ത് മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിരുന്നു. മുമ്പ് തന്നെ ഗുജറാത്തിലെത്തിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് അല്ല, ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് യുവതാരങ്ങളെ ഏറ്റവും നന്നായി വളർത്തിക്കൊണ്ടുവരുന്നവർ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ഇറക്കിയിരുന്നു. മുംബൈയെ തഴഞ്ഞുകൊണ്ട് ഹാർദിക് അടക്കമുള്ള താരങ്ങൾ മുംബൈ ഇന്ത്യൻസിന്റെ കുടക്കീഴിലായിരുന്നു ആ സമയത്ത് വളർന്നു വന്നത്. അങ്ങനെ ഒരുപാട് യുവതാരങ്ങളെ ചെന്നൈയേക്കാൾ കൂടുതൽ അവസരം കൊടുത്ത് വലിയ സ്റ്റാർസ് ആക്കി മാറ്റിയ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. അപ്പോൾ ആ ഒരു മുംബൈ ഇന്ത്യൻസിനെ, അങ്ങനെ യുവതാരങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന മുംബൈ ഇന്ത്യൻസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിനെ പ്രശംസിച്ചുകൊണ്ട് ഹാർദിക് പാണ്ഡ്യ കഴിഞ്ഞ സീസണിൽ പ്രസ്താവന ഇറക്കിയപ്പോൾ അതിനെതിരെ തന്നെ ആ സമയത്ത് രോഹിത് ശർമ്മ മറുപടി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അപ്പോൾ pollard ഉപയോഗിച്ച ലോയൽറ്റി എന്ന വാക്കും തീർച്ചയായും കൊള്ളുന്നത് ഹാർദിക് പാണ്ഡ്യക്ക് നേരെയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. തീർച്ചയായും മുംബൈ ഇന്ത്യൻസിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. Something is fishy.